പാസ്റ്റർ റോഷൻ മെൻഡിസിൻ്റെ ഒരു ബ്ലോഗിൽ വായിച്ചാണ്, ഡെട്രോയിറ്റിലെ ഒരു ചെരുപ്പ് കടയിൽ ഒരു 17 വയസ്സുകാരൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയിൽ പോകാറില്ല, കാറ്റീസിന് പോകാറില്ല. അപ്പോൾ അവിടുത്തെ പള്ളിയിലെ ഒരു കാറ്റീസൺ ടീച്ചർ കടയിൽ കയറി ചെന്നിട്ട് അവനോട് പറഞ്ഞു, അടുത്ത ആഴ്ച തൊട്ട് നീ ക്ലാസ്സിൽ വരണം. അവൻ പിന്നത്തെ ആഴ്ച മുതൽ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ആ കാറ്റീസൺ ടീച്ചറിൻ്റെ പേരാണ് എഡ്വേർഡ് കിംബാൽ. 17 വയസ്സുകാരൻ്റെ പേര് DL Moody. 100 million ആൾക്കാരോട് സുവിശേഷം പ്രസംഗിച്ച ആളായിട്ട് മാറി DL Moody. മൂഡിയുടെ പ്രസംഗം കേട്ടിട്ട് മാനസാന്തരപ്പെട്ട ആളാണ് FB mayor, മറ്റൊരു സുവിശേഷ പ്രഘോഷകൻ. മേയർ വിൽഹർ ചാപ്മേനെ സ്വാധീനിച്ചു. ചാപ്മേൻ ബില്ലി സൺഡേ സ്വാധീനിച്ചു. ബില്ലി മൊർദോക്കായ് ഹാമിനെ സ്വാധീനിച്ചു. ഈ മൊർദോക്കായ് ഹാമാണ് ബില്ലി ഗ്രഹാമിനെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നത്. ബില്ലി ഗ്രഹാമിനെ നമുക്കറിയാലോ, 70 വർഷം കൊണ്ട് 21 കോടി ആളുകളോടാണ് അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചത്. നമുക്കെല്ലാവർക്കും ബില്ലി ഗ്രഹാമിനെ പോലെ ആവാൻ പറ്റണമെന്നില്ല. പക്ഷെ ആദ്യം നമ്മൾ കണ്ട ഒരു കാറ്റീസൺ ടീച്ചറില്ലേ, എഡ്വേർഡ് കിംബാൽ, 17 വയസ്സുകാരനോട് അടുത്ത ആഴ്ച തൊട്ട് കാറ്റീസൺ ക്ലാസ്സിൽ വരാൻ പറഞ്ഞ ആൾ, അയാളെങ്കിലും നമുക്ക് ആയിക്കൂടെ? ഇന്നത്തെ ഗോസ്പലിലെ ആൻഡ്രൂസ് നമ്മോട് സംസാരിക്കുന്നതാണ്. ആൻഡ്രൂസാണ് അനിയൻ പീറ്ററിനെ ക്രിസ്തുവിൻ്റെ അടുത്ത് എത്തിക്കുന്നത്. പീറ്റർ പിന്നീട് ആദ്യത്തെ പാപ്പയായിട്ട് മാറി. ആൻഡ്രൂസ് ഇഗ്നോർ ചെയ്യപ്പെടുന്നുണ്ട്. ഈശോയുടെ ഏറ്റവും അടുത്ത 3 കൂട്ടുകാരിൽ പോലും ആൻഡ്രൂസ് പെടുന്നൊന്നുമില്ല. ആൻഡ്രൂസ് വളരെ ചെറിയൊരു കാര്യമായിരിക്കാം ചെയ്തത്, പത്രോസിനെ കൊണ്ടുവന്നാക്കി ഈശോയുടെ അടുത്ത്. നമ്മളും വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതിയെന്നേ. നമ്മളൊരു പക്ഷേ ഒരു പീറ്ററിനെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അദ്ദേഹമായിരിക്കും നാളത്തെ മാർപ്പാപ്പ. നമ്മൾ കൊണ്ടുവന്ന പയ്യൻ്റെ കയ്യിൽ ചിലപ്പോൾ 5 അപ്പം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ 5 അപ്പം 5000 പേരുടെ വിശപ്പ് മാറ്റുന്ന ഒന്നായിട്ട് മാറും. നമുക്ക് ആൻഡ്രൂസ് ആവാം. തൊട്ടടുത്തുള്ള ആളോട് ഈശോയെക്കുറിച്ച് പറയാം.